കുട്ടനാട് നിയമസഭ സീറ്റ് കോൺഗ്രസിന് അവകാശപ്പെട്ടാണ്. കേരള കോൺഗ്രസ് ജോസഫിനോ ജേക്കബ് ഗ്രൂപ്പിനോ യാതൊരു അവകാശവാദമില്ല. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം കുട്ടനാട്ടിലെ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും വിശദമായി പഠിച്ച വ്യക്തിക്ക് ഞാൻ കഴിഞ്ഞ കാലത്തെ ഓരോ ഏഹ്, വിശദമായി പോയിന്റ് പോയിന്റായിട്ട് കാര്യങ്ങൾ പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ജെ ജോസഫ് കൈ കോൺഗ്രസിലെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച സീറ്റാണ് കുട്ടനാട്. അന്ന് ജെ ജോസഫ് തോക്കാൻ കാരണം പുളുങ്കുന്നിലെ ഒരു കോൺഗ്രസ് നേതാവാണ്. ഡോക്ടർ കെ സി ജോസഫിനെ കൂട്ടിപ്പിടിച്ച് അദ്ദേഹമാണ് തോൽപ്പിക്കാൻ നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിന്റെ മകളുടെ മനസ്സമ്മതമായിരുന്നു കഴിഞ്ഞ ആഴ്ച നടന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്നിൽ വന്നു. രണ്ടായിരത്തി ഒന്ന് വന്നപ്പോൾ കോൺഗ്രസിലെ പി ടി സക്രിയാസും ഏഹ്, കണ്ണാരി വിഭാഗത്തിലെ തോമസ് ചാണ്ടിയും സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിച്ചായിരുന്നു. അവസാനം ഈ യു ഡി എഫിൽ തർക്കം വന്നു. ഈ ജേക്കബ് ഗ്രൂപ്പ് അവർ അധികമായി വേറെ ഒരു ആ, മണ്ഡലം ചോദിച്ചു. അപ്പോൾ ജേക്കബ് ഗ്രൂപ്പിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് പണ്ട് ഉമ്മൻ മാത്യു മത്സരിച്ചെന്ന പേരിൽ ജി കാർത്തികനാണ് നിർദ്ദേശിച്ചത് ഏഹ്, ഈ കുട്ടനാട് സീറ്റ് ജെ- നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. അവർ സ്വപ്നത്തിൽ കൂടി വിചാരിച്ചിട്ടില്ല. ഏഹ്, ഡോക്ടർ പി ടി സക്രിയാസിന്റെ പേരാണ് എ കെ ആന്റണിയും അതോടൊപ്പം തിരുവഞ്ചൂരും വി എം സുധീരനും എല്ലാവരും ആഗ്രഹിച്ചത്. കാരണം കുട്ടനാട് മൊത്തത്തിൽ കുട്ടനാട്ടുകാരനാണ്, I M എയുടെ മുൻ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. അപ്പം ഏഹ്, കുട്ടനാട് ഏഹ്, ഡോക്ടറായിരുന്നു അദ്ദേഹം. കുട്ടനാട് കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ ഏഹ്, പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഉമ്മൻ മാത്യു സാറുമായിട്ട് നല്ല വ്യക്തിബന്ധം പുലർത്തിയ വ്യക്തിയാണ്. അദ്ദേഹം എന്നോട് പലതവണ വിചാ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം സ്വപ്നത്തിൽ കൂടി വിചാരിക്കാത്ത കാര്യമാണ് രണ്ടായിരത്തി ഒന്നിൽ സീറ്റ് മത്സരിക്കുക. അങ്ങനെ രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം മത്സരിച്ചു, അദ്ദേഹം തോറ്റുപോയി. അപ്പം പിന്നെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് തോമസ് ചാണ്ടി ഡി എ സിക്ക് സീറ്റ് വിട്ടുകൊടുത്തു. തോമസ് ചാണ്ടി യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് വന്നു, സാമ്പത്തികം കുറഞ്ഞു, എന്നാൽ അദ്ദേഹം ജയിച്ചു. അത് കഴിഞ്ഞ് നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, തോമസ് ചാണ്ടി എൻ സി പി പോയി, എൽ ഡി എഫ് പോയി, മനസ്സിലായി. അപ്പം യു ഡി എഫ് ഉണ്ടായിരുന്ന കേരള കോൺഗ്രസ് ജോലി അന്ന് ഡോക്ടർ കെ സി ജോസഫ് അദ്ദേഹം ആ, മാണി ഗ്രൂപ്പുമായിട്ട് ലയിച്ചു, മനസ്സിലായി, മാണി ഗ്രൂപ്പുമായിട്ട് ലയിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽപ്പെടും ജോ doctor K C Joseph U D F സ്ഥാനാർത്ഥിയായിട്ട് വന്നു. അപ്പോൾ എൻ സി പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തോമസ് ചാണ്ടി എൽ ഡി എഫ് മത്സ മത്സരിച്ചു. അപ്പോൾ തോമസ് ചാണ്ടി അവിടെ ജയിച്ചു. അത് കഴിഞ്ഞത്തെ സംഭവം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനാറിൽ ഇലക്ഷന് രണ്ടായിരത്തി പതിനാറിൽ ഇലക്ഷന് മുന്ന് ഡോക്ടർ കെ സി ജോസഫ് ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഈ കേരള കോൺഗ്രസ് നിന്ന് വിട്ട് ജനാധിപത്യ കേരള കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ചു. അവർ നാല് സ്ഥ- സ്ഥലത്ത് മ- മത്സരിച്ചു. മൂവാറ്റുപുഴ, ആ, തിരുവനന്തപുരം, ആ, പൂഞ്ഞാറ്, കുട്ട ആ, ചങ്ങനാശ്ശേരി. അപ്പോൾ ഇവർ നാല് പേരും തോറ്റുപോയി, മനസ്സിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഡോക്ടർ കെ സി ജോസഫ് ഈ കേരള കോൺഗ്രസ് ജോസഫ് പാർട്ടി വിട്ടപ്പോൾ ഇവരുടെ ക്ലെയിമേ പോയി, മനസ്സിലായോ. ഈ പി ജെ ജോസഫിന്റെ കൂടെ വേറെ ആരുമില്ല. പിന്നെ ഡേ അഡ്വക്കേറ്റ് ജേക്കബ് എബ്രഹാമാണ്, ജേക്കബ് എബ്രഹാമാണ് സീറ്റിന് വേണ്ടി മാത്രം കൂടെ നിന്നു. അതായത് ഡോക്ടർ കെ സി ജോസഫിനോടൊപ്പം വന്ന പുള്ളിയുടെ ആനുകൂല്യം മേടിച്ചവരും പുള്ളിയുടെ കുറച്ച് നേതാക്കൾ എല്ലാ പഞ്ചായത്തിലും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അവരെല്ലാം വിട്ടുപോയി, മനസ്സിലായി. അഡ്വക്കേറ്റ് ജേക്കബ് എബ്രഹാം മാത്രമാണ് കെ സി ഇതിന് വേണ്ടി സീറ്റിന് വേണ്ടി പി ജോസഫിനൊപ്പം നിന്നത്. പി ജോസഫിന്റെ വാശി കൊണ്ടാണ് അന്ന് അന്നത്തെ കോൺഗ്രസ് നേതാവ് എന്നോട് പലരും പറഞ്ഞു, പി ജെ ജോസഫിന്റെ ഒറ്റ വാശി കൊണ്ടാണ് ഈ കുട്ടനാട് സീറ്റ് ചോദിച്ച് മേടിച്ചത്. അതോടൊപ്പം തന്നെ അപ്പോൾ അങ്ങനെയാണ് അധികമായിട്ട് മേടിച്ചു മത്സരം. കെ എം മാണി എന്നോട് പറഞ്ഞിട്ടുണ്ട് കുട്ടനാട് സീറ്റ് ഞങ്ങൾ ഞങ്ങൾ ചോദിക്കാൻ പ്ലാനില്ല, പക്ഷേ പുള്ളി പി ജോസഫിന്റെ പ്ലാനും ജേക്കബ് ബ്രാനും വേണ്ടിയാണ് രണ്ടായിരത്തി പതിനാറ് അങ്ങനെ ജേക്കബ് റാം യു ഡി എഫ്, ഞാൻ യു ഡി എഫ് അന്ന് പ്രവർത്തിച്ചു. ഞാൻ ഗൾഫിൽ നിന്ന് വന്ന സ്ഥിതി അന്ന് കൊണ്ട് ജേക്കബ് റാം വീട്ടിൽ പോയി സമ്മാനം കൊടുത്ത് സംഭാവന കൊടുത്ത വ്യക്തിയാണ്. അപ്പം എന്താ എതിർ സ്ഥാനാർത്ഥിയായിട്ട് തോമസ് ചാണ്ടി വന്നു. തോമസ് ചാണ്ടി ജയിച്ചു. ഡോക്ടർ കെ സി ജോസഫ് ചങ്ങനാശ്ശേരി പോയി, ജന അവിടെ പുള്ളി അവിടെ തോറ്റു. അത് കഴിഞ്ഞത് പിന്നെ സംഗതി എന്ന് പറയുന്നത് പിന്നെ രണ്ടായിരത്തി ഇരുപത് വന്നപ്പം ഈ കേരള കോൺഗ്രസ് മാണിയും ജോ ജോസഫും തമ്മിൽ ഇതായി വേർപിരിഞ്ഞു. മാണി ഗ്രൂപ്പ് എൽ ഡി എഫിൽ പോയി, ജോസഫ് ഗ്രൂപ്പ് യു ഡി എഫിൽ തന്നെ നിലനിർത്തി. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്ന് വന്നു. അഡ്വക്കേറ്റ് ജേക്കബ് റാം വീണ്ടും മത്സരിച്ചു. മനസ്സിലായി, വീണ്ടും മത്സരിച്ചു, വീണ്ടും തോറ്റുപോയി. കാരണം അവർക്ക് അടിത്തറ ഇവിടെ ഇല്ല. അവർ കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ കഷ്ടപ്പാടും കോൺഗ്രസിൻ്റെ ഇതല്ല, അവർക്ക് അവർ പാർട്ടി വളർത്താനോ അതിനുള്ള ഒന്നും ഇവിടെ ഇല്ല. അതിനുശേഷം ഇപ്പം വന്നു. ഇപ്പം തന്നെ ഒരു പുതിയ വ്യവസായം വന്നിരിക്കുകയാണ്. കുട്ടനാട് യാതൊരു ബന്ധവുമില്ല. കുട്ടനാട് പഴയ തോമസ് ചാണ്ടി വന്ന പോലെ കായംകുളംകാരൻ വന്നിരിക്കുകയാണ്. പുള്ളി കുട്ടനാട് അത് മൂന്ന് കോടി രൂപ കാശ് മേടിച്ചെന്നുള്ളത് കാരണം ഒരു കാര്യമാണ്. മൂന്ന് കോടി രൂപ മോൺസ് മോൺസിന് കൊടുത്താണ് കുട്ടനാട് സീറ്റ് മേടിച്ചെന്നുള്ളത്. ഇത് കുട്ടനാടുകാരെ മൊത്തം അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇത് സത്യം തുറന്ന് വേണം. കാരണം ഇത് പരാതിയും ഇത് തെരഞ്ഞെടുപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പരാതി ഇപ്പം പോയിട്ടുണ്ട്. കാരണം ഇത് വളരെ ഒരു ഇലക്ഷൻ പ്രക്രിയയെ തന്നെ അട്ടിമറിക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് പിന്നെ പറയാനുള്ളത് കുട്ടനാട് സീറ്റ് യു ഡി എഫിൽ കോൺഗ്രസ് കുട്ടനാട്ടുകാരെ മത്സരിപ്പിക്കണം, കോൺഗ്രസ് ഏറ്റെടുക്കണം. എൽ ഡി എഫിൽ സി പി എം ഏറ്റെടുക്കണം, എൻ ഡി എയിൽ ബി ജെ പി ഏറ്റെടുക്കണം. കുട്ടനാട് തന്നെ ഈ മൂന്ന് മത്സരിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടി ഉണ്ടായാൽ മാത്രമേ നമ്മുടെ നാട് വളരൂ. അതോടൊപ്പം തന്നെ കുട്ടനാട് ഒരു കേന്ദ്ര ഭരണ പ്രദേശമാക്കണം. അതിൻ്റെ വിശദാ വിശദാംശങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.